തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യയെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വിലക്കയറ്റം. നാൾക്കുനാൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന രൂപയുടെ മൂല്യവും കുതിച്ചുയർന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയുമൊക്കെ വിലക്കയറ്റത്തെ ബാധിക്കുമെന്നത് ഉറപ്പു തന്നെയാണ്. തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് പെട്രോളിനും ഡീസലിനും പാചകവാതകങ്ങൾക്കുമൊക്കെ വില കുറഞ്ഞു നിൽക്കുന്നത്. ജൂൺ ആകുമ്പോഴേക്കും ഇത്രയും നാളത്തെ നഷ്ടം കണക്കാക്കി വില കുത്തനെ ഉയരുമെന്നത് ഉറപ്പാണ്. റഷ്യ യുക്രൈൻ സംഘർഷങ്ങളും യുദ്ധക്കെടുതികളും നീണ്ടു നിൽക്കുന്നതും ആ കെടുതികൾ പശ്ചിമേഷ്യയിൽ ഒന്നാകെ ആളിപ്പടരുന്നതുമാണ് എണ്ണവില കുത്തനെ ഉയരുന്നതിന്റെ പ്രധാന കാരണം. ഈ വർഷം തന്നെ ഏപ്രിൽ വരെ പതിനെട്ട് ശതമാനത്തോളം മാത്രമാണ് ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ വില കൂടിയത്. ഏതാണ്ട് തൊണ്ണൂറ് ഡോളർ വരെ കൂടി നിൽക്കുന്നു ഇറക്കുമതി ചെയ്ത ഒരു ബാരൽ എണ്ണയുടെ വില. ഇത് തൊണ്ണൂറ്റിരണ്ട് കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ഇത് സാരമായി തന്നെ ബാധിക്കും. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയപ്പോൾ ഒരു ഡോളർ വാങ്ങാനായി അറുപത് രൂപ പോലും മുടക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഒരു ഡോളറിന് എൺപത്തിനാല് രൂപ മുടക്കേണ്ട അവസ്ഥയായി. രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവും അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുന്നതുമാണ് ഇതിന്റെ പ്രധാന കാരണം. പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അമേരിക്കയിൽ മെച്ചപ്പെട്ട പലിശ ലഭിക്കുമെന്നതിനാൽ നിക്ഷേപം കൂടിയതുകൊണ്ട് ശക്തമായ സാമ്പത്തിക വ്യവസ്ഥയാണ് അമേരിക്കയിലുള്ളത്. വാസ്തവത്തിൽ റഷ്യൻ യുക്രൈൻ ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് പോകാഞ്ഞത് നേട്ടമാക്കി മാറ്റിയത് നമ്മളാണ്. നമ്മുടെ റിലയൻസ് കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ എണ്ണ കൊണ്ടുവന്ന് സംസ്കരിച്ച് യൂറോപ്പിലടക്കം വിറ്റ് വൻ നേട്ടമുണ്ടാക്കിയിരുന്നു. ഈ കഴിഞ്ഞ വർഷം അംബാനിയുടെ റിലയൻസിന്റെ മുഖ്യ പങ്കും ഇതിൽ നിന്നായിരുന്നു. എന്നാൽ യുദ്ധസംഘർഷം പശ്ചിമേഷ്യയും ബാധിച്ചതോടെ മൊത്തം എണ്ണ വ്യാപാരവും തകരാറിലായി. എണ്ണ കമ്പനികൾ ഡോളറുകൾ തന്നെ ആവശ്യപ്പെടാൻ തുടങ്ങി. ആവശ്യത്തിന്റെ എൺപത്തിയേഴ് ശതമാനം വരെ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് ഇത് കനത്ത തിരിച്ചടിയായി മാറി. മറ്റു മേഖലകളിലടക്കം ആകെ ഇറക്കുമതി കയറ്റുമതിയേക്കാൾ കൂടിയതോടെ രൂപയുടെ മൂല്യം വീണ്ടും ദുർബലമായി. വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യയിലുള്ള താല്പര്യം കുറഞ്ഞത് മറ്റൊരു കാരണവുമായി. മോദി സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും വരുമെന്ന് പറഞ്ഞത് ഓഹരി വിപണിയെ വല്ലാതെ ആശിപ്പിച്ചിരുന്നു. എന്നാൽ അതിന് മങ്ങലേൽക്കാൻ തുടങ്ങിയത് പിന്നാലെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇടിവ് രൂപയെ വീണ്ടും ദുർബലമാക്കി. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെയും ഇത് കാര്യമായി ബാധിച്ചെന്ന് തന്നെ പറയണം. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ അമേരിക്കയും യൂറോപ്പുമൊക്കെ ഒരു കാലത്ത് മോദിയെ അകറ്റി നിർത്തിയപ്പോൾ ചൈന അദ്ദേഹത്തിന് ഒരു തണൽ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ചൈന സന്ദർശിച്ച രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ സംഘർഷത്തിന്റെ ഭാഗമായി അതിർത്തി കാക്കുന്ന നമ്മുടെ ഇരുപത് സൈനികരെ ചൈനക്കാർ കൊലപ്പെടുത്തിയതോടെ കാര്യങ്ങൾ മാറിമറിയാൻ തുടങ്ങി. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തിൽ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ഇരുപത്തിയൊന്നിൽ നിന്നും മുപ്പത് ശതമാനമായി വർദ്ധിച്ചു. ഇറക്കുമതി എഴുപത് ശതകോടി ഡോളറിൽ നിന്നും നൂറ്റിയൊന്ന് ശതകോടി ഡോളറിലേക്ക് ഉയർന്നു. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായി ആദ്യം ചൈനയുടെ ഹൈഡി കമ്പനിയും സൂം ഡെവലപ്പേഴ്സുമാണ് കരാർ ഏറ്റെടുത്തത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളിൽ ചൈനീസ് കമ്പനിയുമായുള്ള കരാറിന് സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. നിലവിൽ അദാനിയാണ് വിഴിഞ്ഞത്തിന്റെ കരാറുകാരെങ്കിലും വിഴിഞ്ഞത്തിലെ പ്രധാന ക്രെയിനുകളുമായി വരുന്നത് ഈ ചൈനീസ് കപ്പലുകളാണ്. അതായത് നമ്മൾ ഇപ്പോഴും പല സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ചൈനയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രോണിക്സ്, ടെലകോം, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നാൽപ്പത്തിനാല് ശതമാനവും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇങ്ങനെ തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കായാണ് ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ വിലക്കയറ്റം രൂക്ഷമായാൽ ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങൾ പ്രവചനാതീതമായിരിക്കും.